അങ്ങനെ പൂരം വന്നെത്തി. ഇന്നാണ് പൂരം. മീനമാസത്തിലെ കാർത്തിക നാൾ മുതൽ പൂരം വരെയുള്ള 9 ദിവസങ്ങളിലാണ് പൂവിടുന്നത്. കട്ടപ്പൂ അഥവാ നരയമ്പൂ പറയുന്ന പ്രത്യേകതരം പൂ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പൂവിടുന്നത്. കാമദേവനെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ബാലികമാർ 9 ദിവസം പൂക്കളിടും. പൂക്കൾ വാരിക്കൊടുക്കുന്നത് അമ്മമാരോ അമ്മമ്മമാരോ മുത്തശ്ശിമാരോ മറ്റോ ആയിരിക്കും. ഇവിടെ ഞങ്ങളുടെ വീട്ടിലെ മോൾക്ക് പൂ വാരി കൊടുക്കുന്നത് ഞങ്ങളുടെ അമ്മമ്മയാണ്, മോളുടെ മുത്തശ്ശിയാണ്.
നമ്മൾക്ക് 3 വട്ടം പൂവ് കയ്യിൽ തരും. ആ പൂവുകളൊക്കെ നമ്മൾ പൂപ്പലകയിലോട്ട് ഇട്ട് കൊടുക്കണം. മൂന്നാമത്തെ വട്ടത്തെ പൂവ് 3 പ്രാവശ്യം ചുറ്റി എന്നിട്ടേ ഇടാവൂ കേട്ടോ. അതിനുശേഷം നമ്മൾ 3 വട്ടം തൊട്ട് തലയിൽ വെച്ച് കനൽ 3 വട്ടം കാണിച്ചു കൊടുക്കുക ചുറ്റും. ഇതിനുശേഷം നമ്മൾ പുറത്താണ് അടുത്ത പൂവുകൾ ഇടുന്നത്. പിന്നെ കൂ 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 എന്ന് 3 വട്ടം കൂക്കുകയും ചെയ്യുക. പുറത്ത് നമ്മൾ കിണറിന്റെ അടുത്താണ് പൂവിടുക. 2 ഓല ഇട്ടിട്ട് അതിന് മുകളിലോട്ടാണ് 3 പ്രാവശ്യം പൂവ് ഞാൻ ഉള്ളിൽ നിന്ന് പറഞ്ഞ പോലെ തന്നെ 3 പ്രാവശ്യം പൂവിടുക.
അതിനുശേഷം നമ്മളിതാ നമ്മുടെ കാമനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു കുഞ്ഞു കാമനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ കാമന്റെ കഞ്ഞി എന്ന് പറയും, അത് ഇലയിൽ ചുറ്റുപാട് വെച്ചെടുക്കും. പിന്നെ കൂവുകയും ചെയ്യും. അങ്ങനെ വൈകുന്നേരമായി. കാമന് 3 വട്ടം വെള്ളം കൊടുക്കണം. അതിനുശേഷം നമ്മൾ കാമനെ പറഞ്ഞയക്കുകയാണ് വേണ്ടത്. അതിനു മുമ്പ് കനൽ കാണിക്കും. കനൽ 3 വട്ടം കാണിച്ച് പ്രാർത്ഥിച്ച് കാമന്റെ ദേഹത്ത് വെച്ച് കുറച്ചും കൂടി വെള്ളമൊക്കെ കാമന് കൊടുക്കും. അതിനുശേഷം ഇപ്പോൾ എന്റെ കൂടെയുള്ളത് അമ്മമ്മയാണ്. അപ്പം കാമനെ പറഞ്ഞയക്കേണ്ട സമയമായിട്ടുണ്ട്. ഇനി നമുക്ക് കാമനെ ആക്കിയിട്ടുള്ള പൂവൊക്കെ എടുത്ത് കുട്ടയിലേക്ക് ആക്കുക. അടുത്തുള്ള പൂക്കളും എടുക്കുക. ആ സമയത്ത് നമ്മൾ അപ്പാക്കുക. ഉപ്പിട്ട മധുരമില്ലാത്ത അപ്പമില്ലേ, നിങ്ങൾക്കറിയായിരിക്കും. അതൊരു 5 ആക്കിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ പൂവൊക്കെ വാരി അങ്ങ് കുട്ടയിലോട്ട് നിറച്ചു കൊടുക്കുക. അതിനുശേഷം പ്ലാവ് മരത്തിന്റെ താഴെ 2 ഓലയിട്ട് അതിലേക്ക് നമ്മുടെ പൂക്കളൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം വെള്ളം കൊടുത്ത് കനൽ കാട്ടി ആ കനൽ, ആ ചിരട്ട നമ്മൾ പൂവിന്റെ നടുക്ക് വെച്ച് കൊടുക്കും. ഇനിയുള്ള കാലത്തും വരണേ കാമ, വയലാറാട്ടിന് വരണേ കാമ പറഞ്ഞ് കാമനെ പറഞ്ഞയച്ചു.